അവൾ ആക്ച്വലി ഭയങ്കര സ്റ്റുഡിയസ് ആണ്. നല്ല ക്ലാസ് ഫസ്റ്റ്, സെക്കൻഡ് അങ്ങനെയാണ് അവളുടെ ഫ്രം The beginning.
ഓക്കെ. ഓക്കെ. Okay.
പിന്നെ 11th grade കഴിയുമ്പോഴാണ് അവളിത് പറയുന്നത്.
ഓക്കെ.
അതിനു മുമ്പ് ബൈക്ക് റേസിംഗ് ഒക്കെ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു.
ആ.
എനിക്ക് അതിലത്ര ഉണ്ടായിരുന്നില്ല.
ഓക്കെ.
പിന്നെ ഇത് അവൾ പറയുമ്പോഴും ഞാൻ വിചാരിച്ചു ശരി, കുറച്ച് പോയാൽ അവളുടെ മൈൻഡ് മേ ബി ചേഞ്ച് ആവുമെന്ന് വിചാരിച്ചു.
ഓക്കെ.
ഒന്ന് മെഡിസിൻ എടുക്കട്ടെ, അങ്ങനെ നമ്മൾ വളരെ ഒരു എല്ലാവരും തിങ്ക് ചെയ്യുന്ന അങ്ങനെയാണ് തിങ്ക് ചെയ്യുന്നത്. പക്ഷെ അവൾ അങ്ങനെയല്ല, ഭയങ്കര ലോജിക്കൽ പേഴ്സൺ ആണ്.
ഓക്കെ.
കുറച്ച് entirely she's little different from.
Okay. ഇപ്പം എന്താ നിങ്ങളുടെ ഇടയിലുള്ള സ്പേസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോൾ അങ്ങ് ഉയരങ്ങളിലാണ് അല്ലേ? അമ്മ ഇവിടെ ഇങ്ങനെ ഷൂട്ടിന്റെ പ്രൊമോഷൻസ്, അപ്പം ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്ത വ്യക്തികളായിരുന്നു നിങ്ങൾ രണ്ടുപേരും അല്ലെ? ചേച്ചി ഒരു ഒരു
പണ്ട് യാ അങ്ങനെയായിരുന്നു. പക്ഷെ വൺസ് അവൾ ഇതിന് തുടങ്ങുമ്പോഴേ കുറച്ച് ബ്രേക്സ് എല്ലാം ഞങ്ങൾക്കുണ്ട്, ഗ്യാപ്സ് എല്ലാം ഉണ്ടാവും.
ഗ്യാപ്പ്.
അവൾ പിന്നെ അവളുടെ ഫ്ലൈയിങ് സ്കൂൾ ഫ്ലോറിഡയിലായിരുന്നു.
ഓക്കെ.
അപ്പോൾ ഒരു 1.5 കൊല്ലം ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് അവള്.
ഓക്കെ. അപ്പൊ ആദ്യത്തെ ആ ഗ്യാപ്പ് വന്നപ്പോ തൊട്ട് എങ്ങനെയാണ് അത് ചേച്ചിയിലേക്ക് നല്ലോണം എഫക്ട് ചെയ്ത് കാണൂല്ലോ, നിങ്ങൾ രണ്ടുപേരിലേക്ക് എഫക്ട് ചെയ്ത് കാണും, എങ്ങനെയാണ് അതൊന്ന് മാനേജ് ചെയ്തെടുത്തത്?
അതെ അതെ, ഫസ്റ്റ് അവള് ഗ്രൗണ്ട് കോഴ്സ് വന്നിട്ട് ബാംഗ്ലൂരിൽ ചെയ്തു.
ഓക്കെ.
അപ്പം ഞാനെല്ലാം പാക്ക് ചെയ്ത് ഞാൻ അവിടെ പോയിട്ട് സെറ്റിൽ ആവാൻ വേണ്ടി പ്ലാൻ ചെയ്തതാണ്. ജസ്റ്റ് 3 months course. അപ്പം ഞാൻ പറഞ്ഞു 3 months അവൾ ഇല്ലാതെ എനിക്ക് ഇരിക്കാൻ പറ്റില്ല, അവൾ എവിടെ പോയാലും ഞാൻ പോവും, അവിടെ ഒരു കിച്ചൺ സെറ്റ് ചെയ്തിട്ട് ഞാൻ എവിടെയെങ്കിലും സ്റ്റേ ചെയ്യുമെന്ന് പറഞ്ഞിട്ടാണ് പോയത്.
ഓക്കെ. ഓക്കെ.
പക്ഷെ അവൾ ഭയങ്കര കോൺഫിഡൻ്റ് ആയിരുന്നു. പിന്നെ അവൾക്ക് സമയമില്ല നമ്മളുടെ കൂടെ സ്പെൻഡ് ചെയ്യാൻ, ഫുൾ ഇരുന്ന് എപ്പോഴും പ്രിപ്പയർ ചെയ്യണം അവൾ.
ആ.
അപ്പം അങ്ങനെ ആകുമ്പോൾ ഒരു 1 month ഞാൻ അവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഒരു ഫാമിലി ഫ്രണ്ടിനും പിന്നെ എൻ്റെ കസിനും ഉണ്ടായിരുന്നു, അവരുടെ വീട്ടിലായിരുന്നു അവൾ.
Okay.
So she manage those 2 months.
Okay.
അപ്പോഴാണ് എന്താ പറയുക, കുട്ടികൾ നമ്മളെ പാരൻ്റായിട്ട് വളർക്കുകയാണ്.
Okay.
I raised her as a child and she raised me as a mom.
Okay.
അപ്പോൾ ആ 2 months അവളില്ലാതെ ഞാൻ ചെന്നൈയിൽ ഉണ്ടായിരുന്നപ്പോൾ എന്നെ അവൾ പ്രിപ്പയർ ചെയ്തു. അപ്പോൾ എനിക്കൊരു കോൺഫിഡൻസ് വന്നു, ശരി അവള് ഫ്ലൈയിങ് സ്കൂളിൽ എവിടെ പോയാലും she can manage on own.
Okay. Okay.
അങ്ങനെയാണ് അവളെ വിട്ടത്.
Okay. ഇപ്പൊ ചേച്ചിയുടെ ഒരു ആക്ടിങ് ഹിസ്റ്ററി എടുത്ത് നോക്കുകയാണെങ്കിൽ എല്ലാ സൂപ്പർ സ്റ്റാർസിന്റെ, മിക്ക സൂപ്പർ സ്റ്റാർസിന്റെ ഒപ്പം ചേച്ചി ആക്ട് ചെയ്തിട്ടുണ്ട്.
സംഗീത മാഡം, ഈ ചിന്താവിഷ്ടയായ ശ്യാമള എന്ന സിനിമയിലേക്ക് സാക്ഷാൽ മോഹൻലാലാണ് മാഡത്തിനെ സജസ്റ്റ് ചെയ്തത് എന്ന് കേട്ടിട്ടുണ്ടല്ലോ, അത് സത്യമാണോ?
ഞാൻ ശ്രീനി സാറുടെ ഒരു ഇന്റർവ്യൂ കട്ട് കണ്ടു ലേറ്റസ്റ്റ് ആയിട്ട്.
ഓക്കെ.
അപ്പൊ അതിലാണ് ഞാൻ അറിഞ്ഞത്.
ആണോ?
അതെ,
അല്ല, എന്താ ചേച്ചിക്ക് അറിയില്ലായിരുന്നു.
ഇല്ല,
ഓക്കെ. അല്ല, ഫസ്റ്റ് മലയാളത്തിലേക്കുള്ള എൻട്രി ലാലേട്ടന്റെ സിസ്റ്റർ ആയിട്ടായിരുന്നു അല്ലെ?
അതെ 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 അതെ
നാടോടി എന്ന മൂവിയിലായിരുന്നു എൻട്രി. ആ സമയത്ത് ലാലേട്ടൻ ഒരുപാട് പിക്ചേഴ്സ് ഒക്കെ ചേച്ചിയുടെ അടുത്ത് തന്നിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ
ആ, സെറ്റിലുള്ള പിക്ചേഴ്സ് ആണോ, സിംഗിൾ പിക്ചേഴ്സ് ആണോ?
അല്ല, അത് ആക്ച്വലി ഷൂട്ടിംഗ് കൊടൈക്കനാലായിരുന്നു.
ഓക്കെ.
അപ്പോൾ വളരെ ബ്യൂട്ടിഫുൾ അറ്റ്മോസ്ഫിയർ ആണ്.
ഓക്കെ.
അപ്പോൾ മോഹിനി ചേച്ചിയാണ് അതിൽ ലീഡ്, ഫീമെയിൽ ലീഡായത്.
ഓക്കെ.
അപ്പോൾ ലാൽ സാറിന്റെ ഫോട്ടോഗ്രാഫി ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു തോന്നുന്നു. സോ എല്ലാവരും എടുക്കുകയാണ്. അപ്പൊ എനിക്കും കുറച്ച് എന്റെ കാൻഡിഡ് പിക്ചേഴ്സ് ആണ് കുറച്ച് കിട്ടി.
ഓക്കെ, അതിപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് ഇല്ലേ?